Welcome back to World Malayali. വ്യത്യസ്തങ്ങളാൽ സമൃദ്ധമാണ് നമ്മുടെ ഈ കൊച്ചു ലോകം. പ്രകൃതിയിലെ പല പ്രതിഭാസങ്ങളും നമ്മളെ പലപ്പോഴും ആശ്ചര്യപ്പെടുത്തുന്നവയാണ്. ചിലതൊക്കെ കണ്ട് പലരും മൂക്കത്ത് വിരൽ വെക്കാറുമുണ്ട്. ശരിക്കും എങ്ങനെയാണ് ഇതൊക്കെ നടക്കുന്നതെന്നും ചിന്തിക്കാറുണ്ട്. അത്തരത്തിൽ കാഴ്ചക്കാരെയെല്ലാം അമ്പരപ്പിച്ച ഒരു അപൂർവ ഇനം വൃക്ഷത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ശരീരത്ത് എവിടെയെങ്കിലും ഒന്ന് മുറിഞ്ഞാൽ രക്തം വരുന്നത് സാധാരണയാണ്. അതിൽ പ്രത്യേകിച്ച് ആശ്ചര്യപ്പെടാൻ ഒന്നുമില്ല. പക്ഷെ ഒരു മരം മുറിക്കുമ്പോഴാണ് ഇത്തരത്തിൽ രക്തം വരുന്നതെങ്കിലോ? അത് ചെറുതായി ഒന്ന് ആശ്ചര്യപ്പെടുത്തുമല്ലേ? അതെ, ഒരു 1.5 വർഷങ്ങൾക്ക് മുൻപ് ഒരു മരത്തിൽ നിന്ന് രക്തം ഒലിക്കുന്നതിന്റെ ചില ഫോട്ടോകളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പലരും അത് വ്യാജമാണെന്നാണ് കരുതിയിരുന്നത്. ഒരു ഹൊറർ സിനിമയിലെ സീൻ പോലെ തോന്നുമെങ്കിലും സംഗതി സത്യമാണ്. ഏഷ്യൻ രാജ്യമായ യമനിലെ അത്ഭുത ദ്വീപാണ് സോക്കോട്ര. ഇവിടുത്തെ മരങ്ങളിൽ മൂന്നിലൊന്നും ഭൂമിയിൽ മറ്റൊരിടത്തും കാണാനാകില്ലെന്നാണ് പറയപ്പെടുന്നത്. നിവർത്തിയ കുടയുടെ ആകൃതിയിലുള്ള ഡ്രാഗൺ ബ്ലഡ് എന്ന മരമാണ് കൂട്ടത്തിലെ താരം. ഡ്രാഗൺ ബ്ലഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന മരങ്ങൾക്ക് ഈ പേര് ലഭിക്കാനും ഒരു കാരണമുണ്ട്. മറ്റു മരങ്ങൾ മുറിക്കുമ്പോൾ വെള്ളയും മഞ്ഞയും നിറത്തിലുള്ള ഒരു ദ്രാവകം പുറത്തു വരുന്നത് കണ്ടിട്ടില്ലേ? എന്നാൽ ഡ്രാഗൺ ബ്ലഡ് എന്ന വൃക്ഷങ്ങളുടെ പുറം തൊലി പൊളിച്ചാൽ അകത്തു നിന്നും വരുന്നത് നല്ല ചുവന്ന രക്തനിറത്തിലുള്ള കറയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന കടും ചുവപ്പ് സ്രവത്തിൽ നിന്നാണ് ഇതിന് ഈ പേര് ലഭിച്ചത് എന്ന് പ്രത്യേകം എടുത്തു പറയണല്ലോ. പൂർവികർ ഇതിനെ സിന്നബാർ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഡ്രാഗൺ ബ്ലഡ് ട്രീയുടെ യഥാർത്ഥ പ്രത്യേകത അതിന്റെ സ്രവം തന്നെയാണ്. മരുന്ന്, ചായം, ദ്രുവവർഗം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കായി പ്രദേശവാസികൾ നൂറ്റാണ്ടുകളായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. മരുന്നിന്റെ ചുവന്ന നിറത്തിലുള്ള കറ പല അസുഖങ്ങൾക്കും മരുന്നായും ഉപയോഗിക്കുന്നുണ്ട്. പനി മുതൽ അൾസർ വരെയുള്ള രോഗങ്ങളെ സുഖപ്പെടുത്താൻ ഈ ദ്രാവകത്തിന് കഴിയുമെന്ന് യമനിലെ ആളുകൾ വിശ്വസിച്ചു വരുന്നു. മാത്രമല്ല, ഇത് ചില സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ മുക്ക, മുനിങ്ക, ബ്ലഡ്വുഡ് എന്നീ പേരുകളിലും അറിയപ്പെടുന്ന ഈ മരത്തിൽ നിന്നും വരുന്ന ദ്രാവകം ചിത്രം വരയ്ക്കാനും പ്രദേശവാസികൾ ഉപയോഗിക്കാറുണ്ട്. അപൂർവമായ രൂപവും പ്രത്യേകതയുമുള്ള മരമായതിനാൽ ഇവയെ മാന്ത്രിക വൃക്ഷമായും പലരും കരുതുന്നുണ്ട്. ഡ്രാഗൺ ബ്ലഡ് വൃക്ഷങ്ങൾക്ക് 650 വർഷത്തോളം ആയുസുണ്ടെന്നാണ് പറയുന്നത്. ഇത് ഈ മരത്തിന്റെ വലിയ ഒരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ ഈ വൃക്ഷങ്ങളുടെ ഘടനയാണ് അതിലേറെ കൗതുകപ്പെടുത്തുക. വൃക്ഷങ്ങളുടെ മുകൾ ഭാഗം കുടകൾക്ക് സമാനമാണ്. മരങ്ങളിൽ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര ശിഖരങ്ങളുമുണ്ട്. മരങ്ങളുടെ ശിഖരങ്ങളെല്ലാം ഒരേ മാതൃകയിൽ ഒരേ അളവിലാണ് ചുറ്റും വളരുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. അതുകൊണ്ട് തന്നെ വെട്ടിയൊതുക്കാതെ സ്വയമേ ഒരു കുടയുടെ ആകൃതിയിലേക്ക് മരങ്ങൾ രൂപപ്പെടുന്നു. വൃക്ഷങ്ങൾക്ക് ഉയരം 33 മുതൽ 39 അടി വരെയാകാറുണ്ട്. പൊതുവെ ചൂടുകൂടിയ പ്രദേശങ്ങളിലാണ് ഇവ കാണപ്പെടുക. ഇതൊക്കെയാണെങ്കിലും ഈ ഇനത്തിന്റെ ഭാവി അപകടത്തിലുമാണ്.
ആവാസ വ്യവസ്ഥയിലെ പ്രശ്നങ്ങളും കന്നുകാലികൾ മേഞ്ഞു നടക്കുന്നതുമെല്ലാം വൃക്ഷത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നുണ്ട്. ചില പ്രദേശങ്ങളിൽ ചെറിയ മരങ്ങൾക്ക് സാധാരണയായി കൂണിന്റെയോ കുടയുടെയോ ആകൃതിയും കാണുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.